ഒരിത്തിരി ലാഗാണ് പടം. പക്ഷെ ആ ലാഗ് എന്ന് പറയുന്നത് കാണേണ്ട ലാഗാണ്, അല്ലാതെ എഡിറ്റർക്ക് എഡിറ്റ് ചെയ്ത് കളയാൻ. ഇപ്പൊ സാഗർ എഡിറ്റർ എൻ്റെ സുഹൃത്താണ്, ഞാൻ അവനെ കാണുമ്പോൾ പറയാതിരിക്കുക, എഡിറ്റ് ചെയ്ത് അവൻ എന്നോട് ഇറങ്ങാൻ നേരത്ത് പറഞ്ഞു എവിടേക്കോ കുറച്ച് വൈകി ഇറക്കിയത് കൊണ്ട് എവിടേക്കോ ഒന്ന് കട്ട് ചെയ്യാമായിരുന്നു എന്ന് തോന്നിയെന്ന് പറഞ്ഞു. പക്ഷേ ഇത് അങ്ങനെ കട്ട് ചെയ്യേണ്ട സിനിമയല്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ ഇത് എല്ലാവരിലേക്കും എത്തണം. എനിക്ക് ഒന്ന് രണ്ട് ആർട്ടിസ്റ്റുകൾ എടുത്ത് പറയാനുള്ളത്, പഴയ നമ്മുടെ മരിച്ചുപോയ മേഘനാഥൻ ചേട്ടൻ ഒരു പള്ളിയിലെ അച്ഛൻ്റെ വേഷം ചെയ്തിട്ടുണ്ട്, ഭയങ്കരമായിട്ടുള്ള ക്യാരക്ടർ. അതുപോലെ തന്നെ ഇന്ദ്രൻ സേട്ടൻ, ഹോമിന് ശേഷം ഇന്ദ്രൻ സേട്ടൻ ചെയ്യുന്ന ആ ഒരു ഭയങ്കര എക്സ്ട്രാ ഓർഡിനറി ഒരു ക്യാരക്ടറൈസേഷൻ ആയിട്ട് എനിക്ക് തോന്നി.
ഇഷ്ടമായി.
ഇഷ്ടമായി. ഓക്കെ, ഇപ്പം നിങ്ങളൊക്കെ ഇട്ട് വിജയിപ്പിക്കണം.
പ്രേക്ഷകരുടെ കൂടെ ഇരുന്ന് സിനിമ കണ്ടപ്പോഴുള്ള എക്സ്പീരിയൻസ്?
പ്രേക്ഷകരുടെ കൂടെ സിനിമ കാണാൻ ഹാപ്പി ആയിരുന്നു. ഓരോ കയ്യടി കേൾക്കുമ്പോഴും നമുക്ക് പേഴ്സണലി ഹാപ്പി ആയിരുന്നു. Because നമുക്ക് ഡയറക്ടർ സാറിനെയൊക്കെ ക്ലോസ് ആയിട്ട് അറിയുന്നത് കൊണ്ട് അവരൊക്കെ സന്തോഷിക്കുമ്പോൾ നമുക്ക് ഒബ്വിയസ്ലി ഹാപ്പി ആവുമല്ലോ. പിന്നെ ഇ- അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ സിനിമ സിനിമ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പടമാണ്. നിങ്ങൾ ഒരു സിനിമയ്ക്ക് ടിക്കറ്റ് എടുത്താൽ കുറേ സിനിമകൾ കാണാം. ഇതിൽ മൊത്തത്തിൽ അഞ്ച് സിനിമകളുണ്ട് ഉള്ളിൽ. സോ അതന്നെയാണ് വലിയൊരു ബോണസ് എനിക്കറിഞ്ഞു. സോ ഒന്നെടുത്താൽ മതി, നിങ്ങൾക്കത് വന്ന് കണ്ട് എൻജോയ് ചെയ്തിട്ട് പോവാം.
താങ്കൾ ചെയ്ത ഒരു സിനിമ, ഒരു കൂട്ടം സിനിമകൾ, ഒരു ഒറ്റ ടിക്കറ്റിൽ ഒരുപാട് സിനിമകൾ കാണാം എന്നുള്ളൊരു നൽകുന്നുണ്ട്. ഓരോ സെഗ്മെന്റിലും ഓരോ തരം സെഗ്മെന്റുകൾ, ഓരോ സെഗ്മെന്റ് ഓരോ സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. അത് നമ്മളെ സമൂഹത്തിന് ഒരു എന്താ പറയുക, ചിന്ത ചിന്തിക്കാൻ ശേഷിയുള്ള കാര്യങ്ങളാണ്.
അതെ അതെ ഓരോ സിനിമയ്ക്കും അതിൻ്റേതായ ഒരു ചലഞ്ചിങ് ഉണ്ടായിരുന്നു. നമ്മൾ ഒരു ഒരാൾ തന്നെ ഡയറക്റ്റ് ചെയ്യുന്നു, ഒരാൾ തന്നെ എഴുതുന്നു, ഒരാൾ ഒരു ക്രൂ തന്നെ വെച്ച് ക്രൂവിനെ വെച്ച് തന്നെ നമ്മൾ ചെയ്യുന്നു. പലരും ചെയ്തതായിട്ട് നമുക്ക് ഫീൽ ചെയ്യണം. ഈ സിനിമയിൽ ഒരു ചലഞ്ചിങ് ആയിരുന്നു. അപ്പോൾ അത് ഇപ്പോൾ റെസ്പോൺസ് അനുസരിച്ചിട്ട് അത് നന്നായി വന്നിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ ഓരോ കഥയിലും ഓരോ സംഭവങ്ങളും നമ്മൾ പറയുന്നുണ്ട്. അത് വന്ന് കാണുക, വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവങ്ങളാണ്. എല്ലാവരോടും റിക്വസ്റ്റ് റിക്വസ്റ്റ് ചെയ്യുകയാണ്, തിയേറ്ററിൽ തന്നെ വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക. അതായാലും നിരാശപ്പെടുത്തില്ല. കാരണം നമുക്ക് കിട്ടുന്ന ആ ഒരു ഓരോരുത്തരുടെ റെസ്പോൺസ് അങ്ങനെയാണ്.
താങ്കൾ ചെയ്ത ഒരു കഥാപാത്രവും അങ്ങനെ ആ ഒരു സിറ്റുവേഷനിൽ ജീവിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്.
ആഹ് ആ
അപ്പോൾ ഒരു ക്രിക്കറ്റ് കളി അത് കാണാൻ പോലും കാണാം, ഒരു മതിലിൻ്റെ അപ്പുറത്ത് നിന്ന് ശബ്ദം കേട്ട് നിൽക്കുന്നു. ഞാനത് സ്പോയിലർ ആക്കുന്നില്ല. അപ്പോൾ അത്തരമുള്ള ഒരു കുട്ടികൾക്ക് ഈ സിനിമ നൽകുന്ന സംഭാവന എന്താണ്?
അതെ, സംഭാവനേനെക്കാട്ടും എല്ലാവർക്കും റിലേറ്റ് ആവാൻ പറ്റും, റിലേറ്റബിൾ ആവും. Because കുറേ പേര് അങ്ങനെയുണ്ട്. ഞങ്ങളുടെ സ്കൂളിൽ നോക്കിയാലും കുറേ പേര് അങ്ങനെയുണ്ട്. എനിക്കും ഇത്ര ദിവസം ആ ഷൂട്ട് വരെ എനിക്ക് അതിൻ്റെ ഫീൽ എനിക്ക് എങ്ങനെയാണെന്ന് മനസ്സിലായിരുന്നില്ല. ബട്ട് ആ ഷൂട്ട് കഴിയുമ്പോൾ എനിക്കും അതെങ്ങനെയാണ് മനസ്സിലാവാൻ തുടങ്ങി. എത്ര നമുക്കെത്ര കഷ്ടപ്പാടുണ്ടാവും, അതിനെക്കാട്ടും അവർക്ക് കഷ്ടപ്പാട് ഉണ്ടാവും, അത്രയും സങ്കടങ്ങൾ അവർക്ക് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ എനിക്കും ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്.
നല്ല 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 പടം. ഫസ്റ്റ് ഹാഫ് അടിപൊളി.
എങ്ങനെയുണ്ട് സിനിമ?
വർഷയാണ് ഹൈലൈറ്റ്. എന്താ ഇതെന്താ ഇതെന്താ
അല്ല, വിഷ്ണുവിന് ഇഷ്ടപ്പെട്ട സെഗ്മെന്റ് ഏതാ?
ടോമി.
ടോമി.
ഇതൊരു ആ
ടോമി എന്ന് പറഞ്ഞൊരു മനുഷ്യൻ, എല്ലാവരും അങ്ങനെ ആയിരിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ആ
അത് ചുമ്മാ പറഞ്ഞ കേട്ടോ. But nice movie, nice. First half അടിപൊളി, സെക്കൻഡ് ഹാഫ് കുറച്ചൊരു ഡ്രാഗാണ്. പിന്നെ ലാല് വരുമ്പോൾ അടിപൊളി.
ആ
പറഞ്ഞൊന്നും മനസ്സിലായില്ല, പക്ഷെ അടിപൊളി പുള്ളി സെറ്റ്. എല്ലാവരും കാണണം. മെസ്സി ഫാൻസ് ആണെങ്കിലും നിങ്ങൾ വന്ന് കാണണം.
റൊണാൾഡോക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ?
See, he's Messi fan ഉണ്ട്.
റൊണാൾഡോയുടെ ക്യാമിയോ ഉണ്ടോ? ഉണ്ട്.
ക്രിസ്ത്യാനോ റൊണാൾഡോ വന്ന് രണ്ട് ഗോൾ അടിക്കുന്നുണ്ട്.